അപ്പോൾ ഒറോട്ടിക്കായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പുഴുങ്ങലരിയാണ് കേട്ടോ. നല്ല വേവുള്ള അരിയാണിത്. അപ്പൊ ഇതൊരു 2.5 ഗ്ലാസോളം ഞാനിതാ നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് നമുക്ക് കുതിർത്തി എടുക്കണം. അപ്പൊ അതിനായിട്ട് നല്ല തിളച്ച വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല തിളച്ച വെള്ളമാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് നമുക്കിത് സെറ്റാകും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു അരി അരച്ചെടുക്കാം. അപ്പൊ ഞാനിതാ ഇത് അടച്ചു വെക്കാണ്. ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ അരി ഇതാ ഒരു മണിക്കൂർ, ഒന്നൊന്നര മണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നന്നായി ഒന്നും കൂടെ കഴുകിയതിന് ശേഷം ഇതാ അരച്ചെടുക്കുകയാണ്. നല്ല ടൈറ്റാക്കി തന്നെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പൊ ഇത്രയും മാവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തടവിയിട്ട് ഒരു ഉരുള ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ നമ്മൾ പരത്തിയെടുക്കുന്നത്. ഇത്രയും മാവ് എടുത്തിട്ട് പരത്തിയെടുക്കുക. അപ്പം നമ്മൾ ഈ ഒരു കല്ലിൽ 6 എണ്ണമാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റത്തത് ഇതാ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തു. മുകൾ ഭാഗം നന്നായിട്ട് ആയി എന്ന് തോന്നിയാൽ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ 6 എണ്ണവും തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. അത് നന്നായിട്ട് മൂത്ത് വന്നാൽ നമുക്ക് സൈഡ് മനസ്സിലാവും. ആ ഒരു ടൈം ആകുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ടിട്ട് ഈ ഒരു ഗ്ലാസ് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് പൊള്ളിച്ചെടുക്കുന്നത്.
അങ്ങനെ നമ്മുടെ കണ്ണൂർക്കാരുടെ ഒറോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി, ബീഫ് കറി ഇതിനൊക്കെ നല്ല കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു നന്നായിട്ട് തന്നെ അരി അരച്ചെടുക്കണം. അരച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പൊള്ളി കിട്ടില്ല. അപ്പോൾ നൈസായിട്ട് അരച്ചെടുക്കുക. വെള്ളം ഗ്രൈൻഡറിൽ നമ്മൾ അരച്ചിട്ട് ഓവർ വെള്ളം കൂടി പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളൊരു ക്ലോത്ത്, നല്ല കോട്ടൻ്റെ ക്ലോത്ത് എടുത്തിട്ട് അതിൽ മാവ് നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക. എന്നിട്ട് അതിലുള്ള വെള്ളം മാറ്റിയതിന് ശേഷം ചുട്ടെടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊള്ളി കിട്ടും. ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓവർ ചിലപ്പം നന്നായിട്ട് നൈസായിട്ട് അരഞ്ഞില്ല എന്ന് വരും. അതേപോലെ വെള്ളം കൂടി അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കൂടി പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ വെള്ളം കൂടി പോകാന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നല്ലൊരു തോർത്ത് എടുത്തിട്ട് അതിലേക്ക് മാവ് വെച്ച് നന്നായിട്ട് ഒന്ന് റോള് ചെയ്ത് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിൽ കാണുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. നെക്സ്റ്റ് വീഡിയോസുമായി കാണാം. Thank.